ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറേ ദിവസമായിട്ടൊരു കേക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. നമ്മൾ കേക്കിൻ്റെ സെറ്റൊക്കെ നമുക്ക് അച്ഛമ്മ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ വീട്ടിലേക്ക് മാറിയിട്ട് നമ്മൾ ഉണ്ടാക്കാമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചാണ്. അപ്പം അത്ര പ്രൊഫഷണലായിട്ടുള്ള കേക്ക് മേക്കിംഗ് ഒന്നുമല്ല, കുറേ ആയിട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇന്ന് ഞാനല്ല, അനിയനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവന് നമുക്കിങ്ങനെ കുറച്ചൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കാം. എന്താവും ഏതാവെന്ന് അറിയില്ല, കേക്ക് പാളിപ്പോവോ ഇല്ലേ എന്നൊക്കെ നോക്കാം. പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. ഇനി എന്തെങ്കിലും ഐഡിയ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പം നല്ല വെയിലാണ്, ഞാൻ ക്ലിയറിന് വേണ്ടിയിട്ട് വെയിലത്ത് വന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ദാ ഏതായാലും പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാളും ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും ഉറപ്പല്ലായിരുന്നു. കാരണം എല്ലാ അനിയൻ ഏച്ചിമാരെ പോലെ തന്നെ നമ്മൾ ഓരോ കാര്യത്തിനും ഓരോ തർക്കങ്ങളാണ്. അങ്ങനെ അങ്ങനെ അടിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ വീഡിയോ മുഴുമിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനങ്ങനെ വിചാരിച്ചിട്ടൊക്കെ തന്നെയാണ് ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയതും. പിന്നെ ആൾ തന്നെയാണ് കേട്ടോ സ്വന്തമായിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ എനിക്കതിലൊന്നും എൻ്റെ കൈ ഇങ്ങനെ കടത്തിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയിട്ട് ചൊറിയുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇതാ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 4 കോഴിമുട്ടയാണ് എടുത്തത്. അപ്പോൾ ഇതിൽ വലിയൊരു ട്വിസ്റ്റ് വരുന്നുണ്ട്. ട്വിസ്റ്റല്ല, ഒരു മണ്ടത്തരം പറ്റിയതാണ്. നമ്മളുടെ അടുത്തല്ല കേട്ടോ, കടക്കാരൻ്റെ അടുത്താണ്. എന്തായാലും പക്ഷേ നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഷോപ്പായിരുന്നേ. അത് ഇതെല്ലാം ഞാൻ പറയാം. അങ്ങനെ 4 മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് 1 കിലോ കേക്കിന് 4 മുട്ട, അര കെ ജിക്ക് ആണെങ്കിൽ 2 മുട്ട കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്ര പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരൊന്നുമില്ല. തട്ടിക്കൂട്ടി എന്തൊക്കെയോ കാട്ടിച്ചുണ്ടാക്കും. ഏകദേശം ഒരു ഐഡിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ നല്ല റെഡി ആവാറുമുണ്ട് കേട്ടോ.
അങ്ങനെ ഏതായാലും ഇന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് 1 kg ഉണ്ടാക്കാമെന്നാണ്. എന്തായാലും നമ്മൾ ഉണ്ടാക്കി കുറേ ഭാഗം കരിഞ്ഞൊക്കെ പോയി വരുമ്പോഴേക്കും അത് അര കിലോ ആയിക്കോളും. അപ്പോൾ ഇതാ 4 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരുന്ന പൊടിയാണ്.
അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഏതായാലും അച്ഛനും അനിയനും കൂടിയാണ് വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏകദേശം എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ മുന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ എന്നാലും എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, പൊടി ഏത് കളറാണ് ഉണ്ടാവുക, എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത്. ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് കസ്റ്റാർഡ് പൗഡർ ആയിരുന്നു കേട്ടോ. അവിടെ അറിയുന്ന ആൾ അല്ലായിരുന്നു ഉണ്ടായിരുന്നത്, അവരാരും ഏൽപ്പിച്ച് പോയതായിരുന്നേ. അതുകൊണ്ട് തന്നെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു പൊടി. അപ്പം എനിക്ക് ഇത് വെള്ളത്തിലും കൂടെ ഇട്ടപ്പോൾ നല്ല യെല്ലോ കളറായി വന്നപ്പോൾ ഉറപ്പിച്ചു കേട്ടോ അതാണെന്ന്. അതുകൊണ്ട് എല്ലാ പൊടിയും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഏതായാലും ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ പൊടി അതല്ലാന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഞാനും അനിയനും കൂടെ ബാക്കി വന്ന പൗഡർ എടുത്തിട്ട് കടയിൽ തന്നെ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നമ്മുടെ അടുത്ത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അങ്ങനെ ബാക്കി പൊടിയിട്ട് അവിടെ പോയിട്ട് നമ്മൾ പൊടിയൊക്കെ മാറ്റി വാങ്ങിച്ചുകൊണ്ട് വന്നു. അവർ പക്ഷേ നല്ല സ്വഭാവമാണ് കേട്ടോ. നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന കട തന്നെയാണ്, നമ്മുടെ അരീക്കാട്, ഇവിടെ കാലിക്കറ്റ് അരീക്കാടുള്ള ഷോപ്പാണ്.
നല്ല സ്വഭാവമുള്ള നല്ല ആൾക്കാരാണ്. പക്ഷെ അവിടെ അവരില്ലായിരുന്നു. നമ്മൾ ആ ടൈമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാനും അല്ല പോയത്, അപ്പം അനിയനും അച്ഛനും കൂടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ചെന്നപ്പോൾ നമുക്ക് എഗ്ഗിൻ്റെ ക്യാഷും അതേപോലെ പൊടിയൊക്കെ മാറ്റി തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെയൊക്കെ. അപ്പോൾ അത് ഏതായാലും നമ്മൾ വാനിലയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വാനില, ചോക്ലേറ്റ്, അതുപോലെ റെഡ് വെൽവെറ്റ്, ഇതിൻ്റെ മൂന്നിൻ്റെയും പൊടി അവർ അതായത് എല്ലാം മിക്സ് ചെയ്ത് മൈദ, അതുപോലെ നമ്മുടെ അപ്പക്കാരം, എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തിട്ട് അവർ റെഡിയാക്കി വെക്കുന്ന പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിലേക്ക് എഗ്ഗും അതുപോലെ വാനില എസൻസും ഓയിലും മാത്രം എടുത്താൽ മതി. വേറൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കേക്കിൻ്റെ സ്പോഞ്ച് റെഡിയായി കിട്ടും. അപ്പോൾ ഏതായാലും 1 kgക്ക് 4 മുട്ട കണക്ക് തന്നെയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മളിതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കേക്കിൻ്റെ എല്ലാ സെറ്റും നമുക്ക് അച്ഛമ്മ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൺലൈനിലായതുകൊണ്ട് വലിയ വിലയൊന്നുമില്ല. നിങ്ങൾക്ക് കേക്ക് ബേക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് മീഷോന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാ സെറ്റിനും കൂടി കുറവ് പൈസയുള്ളൂ. നമുക്കിതിൽ ഇനി വാങ്ങിക്കാനുള്ളത് അതിൻ്റെ പാത്രമാണ് കേട്ടോ. പാത്രം നമ്മൾ പോയി നോക്കിയ സമയത്ത് കടയിൽ കിട്ടിയില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഓൾറെഡി നമ്മുടെ അടുത്ത് ഉള്ള പാത്രം വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം, നമ്മൾ വീട്ടിലല്ലേ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കാറ് ഇതേപോലെ ഇഡ്ഡലി ചെമ്പിൽ ഉപ്പിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ പാത്രം ഇറക്കി വെക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഇത് റെഡിയാക്കുന്ന സമയത്ത് ഇങ്ങനെ ഇഡ്ഡലി ചെമ്പിൽ റെഡിയാക്കുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് അതൊന്ന് ആദ്യം പ്രീ ഹീറ്റ് ചെയ്തിട്ട് പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ബാറ്റർ പാത്രത്തിലേക്ക് ഒഴിച്ചത് അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഇതൊക്കെ ഓൾറെഡി ഇങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും, ഞാൻ വെറുതെ പറഞ്ഞതന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ എന്തായാലും ആൾ നമ്മുടെ ബാറ്ററൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒഴിക്കുമ്പോൾ നമുക്ക് മുട്ടേൻ്റെ ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ പോകാനാണെന്നാണ് എൻ്റെ ഒരു അറിവിൽ. അപ്പം അതെന്തായാലും ഞാൻ 2 സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പം ഓയിൽ ഒരു കപ്പ് കണക്കായിരുന്നു കേട്ടോ. അനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഇങ്ങനെ ലൂസായി പോകണ്ടെന്നൊക്കെ. പക്ഷെ എൻ്റെ ഒരു കണക്കിൽ ഞാനങ്ങനെ ഒഴിച്ചാണ്, പക്ഷെ അത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി അതിൽ അപ്പക്കാരുള്ളതാണ്, നമ്മൾ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ചുകൂടെ സ്പോഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടെ അപ്പക്കാരിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അതായത് ഞാൻ ഓരോ ചാലഞ്ചായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് മടിയും കാര്യങ്ങളും കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റാറില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഇതേപോലെ വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം നോക്കും കേട്ടോ. അങ്ങനെ ഇതാ കേക്കിൻ്റെ ബാറ്ററൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ മടങ്ങി മടങ്ങി വീഴുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് സെറ്റായപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായി, കാരണം കേക്കിൻ്റെ നമ്മുടെ സ്പോഞ്ച് എന്തായാലും റെഡി ആവും എന്നുള്ളത്. അങ്ങനെ എന്താ ഞാൻ ഇഡ്ഡലി ചെമ്പ് ഞാൻ പറഞ്ഞല്ലോ 10 മിനിറ്റ് ഇതേമാതിരി പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചതാണ്. തുറന്നപ്പോൾ നല്ല രീതിയിലൊരു പുക കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ പിന്നെ അതൊന്നും സീനില്ല, നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ബട്ടർ പേപ്പർ കുറച്ച് പാത്രത്തിൽ ഓയിൽ ഒഴിച്ചിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് നമ്മളതിലേക്ക് ബാറ്റർ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് ആവട്ടെ. നമ്മൾ വലിയ തീയിൽ വെച്ചാൽ വേഗമായി കിട്ടും, പക്ഷേ കരിയാൻ നല്ല ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് സിമ്മിലാണ് ഇട്ടത്. അപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്കത് റെഡിയായി കിട്ടും. അപ്പോൾ അതിനുള്ളിലായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം അടിച്ചു വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ച ആ ഒരു വിപ്പിംഗ് ക്രീമാണ് ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കാറുള്ളത്. ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല രീതിയിൽ സെറ്റായി കിട്ടാറുമുണ്ട്. ഇത് നമ്മൾ പുതിയ വാങ്ങിച്ച ബീറ്ററാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കേക്കിൻ്റെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി സാധനങ്ങളൊക്കെ ഓൺലൈനായിട്ടാണ്. അതിന് 500 സംതിങ് ആയിരുന്നു കേട്ടോ. നല്ല ബീറ്ററും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വിപ്പിംഗ് ക്രീമൊക്കെ അടിച്ചിട്ട് നമ്മൾ ഫ്രീസറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പൈപ്പിംഗ് ബാഗൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓൺലൈനായിട്ട് വാങ്ങിച്ചപ്പോൾ എല്ലാ സെറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ത്വര ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ അനിയൻ സമ്മതിച്ചില്ല, അവന് തന്നെ ഉണ്ടാക്കണം, അതിലേക്ക് ഞാൻ കൈ കടത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കൈ കടത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ cake making video അടുത്തായിട്ട് വരും. അത് നമുക്ക് ഈ ഒരു ചോക്ലേറ്റോ റെഡ് വെൽവെറ്റോ അങ്ങനെ ഏതെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ വാനില തന്നെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പം എനിക്കിങ്ങനെ നിങ്ങൾക്കറിയാലോ നമുക്ക് ഗേൾസിന് പ്രത്യേകിച്ച് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനും അതിങ്ങനെ മെനുക്കി മെനുക്കി ഞാൻ മെനുക്കി മെനുക്കി കൊളാക്കും, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ മെനുക്കി മെനുക്കി കേക്കൊക്കെ സെറ്റാക്കി എടുക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും, ഞാൻ പ്രത്യേകിച്ചാണ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ എൻ്റെ ഒരു കേക്ക് മേക്കിംഗ് ആയിട്ട് ഞാൻ വരും കേട്ടോ. അപ്പം ഇതേതായാലും ഇവൻ തന്നെ സെറ്റാക്കട്ടെ. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റെഡി ആയാലും കൊളായാലൊക്കെ ഞാൻ വീഡിയോ ഇടും, പിന്നെ ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ ഞാൻ പറയുന്നുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്പോഞ്ചിൻ്റെത് നമ്മൾ ഓയിലിൻ്റെയും എഗ്ഗിൻ്റെയും ഒരു കണക്ക് വെച്ച് സെറ്റ് ചെയ്താൽ മതി. അത് കൂടി പോവാതെയും കുറഞ്ഞു പോവാതെയും നിന്നാൽ മതി. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ പൊടി നമ്മൾ വാങ്ങിക്കുന്നതുകൊണ്ട് അവർ തന്നെ സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് അതിൽ പേടിക്കാനില്ല. അപ്പം ഇത് സെറ്റാക്കേണ്ടതാണ്. അപ്പം നമ്മുടെ സ്പോഞ്ച് വലിയ വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് കട്ട് ചെയ്തപ്പോൾ മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴത്തെ ഭാഗം നല്ലപോലെ കിട്ടി, അങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ ഇതേപോലെ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഉള്ളിൽ വെക്കുന്നതല്ലേ. അങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ട് വിപ്പിംഗ് ക്രീമായിട്ടും നമ്മുടെ ഷുഗറിൻ്റെ വെള്ളം ഉണ്ടല്ലോ, പഞ്ചസാര അലിയിച്ച വെള്ളമൊക്കെ ആയിട്ട് നമ്മൾ ആക്കി ആക്കി ക്രീമൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആൾ പിന്നെ ഇതേപോലെ മിനുക്ക് പണിയിലൊക്കെ ഭയങ്കര ഉഷാറായിട്ടുള്ള ആളാണ് കേട്ടോ. അതായത് കൊളായി പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അതായത് കേക്ക് ഫുൾ പൊടിഞ്ഞു പോയി, പിന്നെ ഒന്നും സെറ്റായി നിന്നിട്ടില്ല. അപ്പോൾ ക്രീം വെച്ചിട്ട് ആളെന്തായാലും അത് കവർ ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചോക്ലേറ്റിൻ്റെ ഈ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, അത് വെച്ചിട്ട് ആൾ ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈപ്പിംഗ് ബാഗൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് വെച്ച് ആദ്യമായിട്ടാണ് നമ്മളിതൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കലാവിരുദ്ധമൊക്കെ അതിലിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ആ മിഠായി വെച്ചിട്ട് തന്നെ പൊടിച്ചിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ ചോക്ലേറ്റിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ ചോക്ലേറ്റും വൈറ്റും പോലത്തെ കുഞ്ഞു കുഞ്ഞു ചോക്ലേറ്റ് നട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. കേക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി കഴിക്കാൻ നമുക്ക് നല്ല ത്വര ഉണ്ടായിരുന്നു അപ്പം തന്നെ കഴിക്കാനായിട്ട്. പക്ഷേ ഇത് കണ്ടില്ലേ, ഒരു ലോഡ് പണി ഉണ്ടായിരുന്നു. ഒരു കേക്ക് ഉണ്ടാക്കിയതിൻ്റെ പണികളാണ് ഇതെല്ലാം. പക്ഷെ ഞാനും അവനും കൂടെ ചേർന്ന് തന്നെ എല്ലാം സെറ്റാക്കി വെച്ചു. അങ്ങനെ നാളെ കഴിക്കാമെന്നാണ് വിചാരിച്ചത്, പിറ്റേന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ 12:30 1 മണിക്കുണ്ട് ഒരാൾ വിളിക്കുന്നത്, എനിക്കത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. ഒന്നും ആരുമല്ല, ഈ കേക്ക് ഉണ്ടാക്കിയ ആൾ തന്നെയാണ്. അപ്പോൾ പിന്നെ രാത്രി ഉണ്ട് എനിക്ക് കഴിക്കാൻ വലിയ മൂഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നൈറ്റ് ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല, ആളിതാ കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ്. അപ്പം കേക്ക് ഉണ്ടാക്കിയ ആൾ തന്നെ പറഞ്ഞു വളരെ നന്നായിട്ടുണ്ട്, ടേസ്റ്റായിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോഴേ എനിക്കിങ്ങനെ കൊതി വെച്ച് ഞാൻ നാളെ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു.
പിന്നെ സ്വന്തം ഉണ്ടാക്കിയതുകൊണ്ട് അതൊരു പൊങ്ങച്ചം വർത്താനാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പിറ്റേന്ന് വേഗം തന്നെ രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ട്. അല്ലാതെ കൊതി കൊണ്ടല്ല, സത്യത്തിൽ കൊതി കൊണ്ടാണ് ഗൈസ്. ഞാൻ ചായ കുടിച്ചിട്ട് വേഗം തന്നെ കേക്ക് എടുത്ത് കഴിച്ചു കേട്ടോ. റെഡി ആവാൻ നിന്നില്ല.
അപ്പോൾ കേക്കിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നട്ട്സും ചോക്ലേറ്റ് നട്ട്സും ഒക്കെ കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത എൻ്റെ കേക്ക് വീഡിയോ ആയിട്ടൊക്കെ കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കിട്ടണം. ടാറ്റാ.